ഹലോ, Shezus Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സ് ഇതിൽ നോക്കി സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. അതുപോലെ ഒരുപാട് പ്ലാന്റ്സ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ പ്ലാന്റ്സ് വാങ്ങുന്ന ആൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ രണ്ട് കലാത്തിയ, അതുപോലെ വേറെ രണ്ട് പ്ലാന്റ്സും അതിൽ ഏതെങ്കിലും ഒന്ന്, രണ്ട് കലാത്തിയയിൽ ഒന്നും അതുപോലെ മറ്റേ രണ്ട് പ്ലാന്റ്സിൽ ഒന്നും കൂടി സെലക്ട് ചെയ്യാനുള്ള ആ ഒരു ഓപ്ഷനും കൂടി ഈ ഒരു സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് വാങ്ങുന്ന ആൾക്ക് രണ്ട് free plants ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു കലാത്തിയയും അതുപോലെ വേറൊരു പ്ലാന്റും, ഒരു റിയോ വെറൈറ്റി. free plants ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രീ പ്ലാന്റിൽ ഒന്നാമത്തേത്. ഈ കാണിക്കുന്ന കലാത്തിയാണ്. ഇതിലൊരു പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ഇതാണോ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന പ്ലാന്റ് ആണോ, ഈ രണ്ട് പ്ലാന്റിൽ ഏതെങ്കിലും ഒരു കലാത്തിയ പ്ലാന്റ് നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഈ രണ്ട് കലാത്തിയയിൽ ഒരു കലാത്തിയ ഇതാ ഇതുപോലെ നല്ല പെട്ടെന്ന് പുഷിയാകുന്ന ആ ഒരു ടൈപ്പാണ്. അതുപോലെ ഈ രണ്ട് റിയോ വെറൈറ്റി ഗോൾഡനും അതുപോലെ ഈ സാധാ കാണുന്ന ഈ വെറൈറ്റിയും റിയോ പ്ലാന്റ്സ് എൻ്റെ കയ്യിൽ ഒരുപാടുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഫ്രീ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. പ്ലാന്റ്സ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരാൾക്ക് ഒരു കലാത്തിയയും അതുപോലെ ഒരു റിയോ പ്ലാന്റും തികച്ചും ഫ്രീ ആയിട്ട് ഞാൻ വെക്കുന്നതായിരിക്കും.